ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മലയാളിയുടെ നർമ്മബോധവും. നമസ്കാരം, വണക്കം, വന്ദനം, welcome. അധിക നാൾ 5 വർഷം കാത്തിരുന്ന അവസാനം ജസ്റ്റിസ് ഹേമയുടെ കാർമ്മികത്വത്തിൽ നടന്ന അന്വേഷണത്തിൻ്റെ 235 പേജുള്ള REPORT കോടതിയുടെ അന്ത്യശാസനം കൊണ്ട് മാത്രം ഇന്നലെ വെളിപ്പെടുത്തി. എന്നാൽ വെളിപ്പെടുത്തിയില്ല. അതാണ് മലയാളിയുടെ നർമ്മബോധം, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ നർമ്മബോധം. വെളിപ്പെടുത്തി, പക്ഷേ വെളിപ്പെടുത്തിയില്ല. 235 പേജുള്ള ഈ റിപ്പോർട്ടിൻ്റെ 65 പേജുകൾ പൂഴ്ത്തിവെച്ചു. ആ പേജുകൾ പ്രതിപാദിക്കുന്ന വിഷയമെന്താണ്? അതുകൊണ്ട് പൂഴ്ത്തിവെച്ചു. സിനിമാ ലോകത്ത് പലവിധമായ കലാപരിപാടികൾ നടക്കുന്നുണ്ടെന്നറിയാൻ മേത്തവരാരും കേരളത്തിലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ അങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പൊതുവായി പറയുവാൻ കൂട്ടാക്കുന്ന ധൈര്യപ്പെടുന്ന അനേകം ആളുകളും കേരളക്കരയിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അതിനോട് യോജിക്കുന്ന മട്ടിലാണ് ഈ ഹേമ കമ്മിറ്റി REPORT ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ? ഉണ്ട്. വ്യാപകമായി ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ അവരെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, ശോഷണം ചെയ്യുന്നുണ്ട്, ചൂഷണം ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതാരാണ്? പുരുഷന്മാരാണ്. അത്രയുമൊക്കെ അറിയാനുള്ള മൂള മലയാളിക്കുണ്ട് എന്നതാണ് അതിൻ്റെ സത്യം. ഈ പുരുഷന്മാരാരാണ്? ആരാധ്യ പുരുഷന്മാരാണ്, ജനപ്രിയ നടന്മാരാണ്. അപ്പോൾ അവരുടെ പേര് വെളിയിൽ വിടുന്നത് ശരിയാണ്? അയ്യോ, പോയി പോയി, കേരളത്തിൻ്റെ സന്മാർഗബോധം ഇടിഞ്ഞു പോകും അവരുടെ പേര് വെളിയിൽ വന്നാൽ. ഒയ്യോ. അതേസമയം നിങ്ങൾ മറ്റൊരു സാഹചര്യം ഒന്ന് വിഭാവന ചെയ്യുക, ആലോചിച്ചതോ. ഒരു സമൂഹത്തിൽ അല്പം തലയെടുപ്പുള്ള കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ പാവപ്പെട്ട വീട്ടിലെ ഒരു ആൺകുട്ടി ബലാത്സംഗം ചെയ്തു. അവൻ്റെ പേര് പുറത്ത് വിടുമോ ഇല്ലയോ? നിങ്ങൾ പറ. അല്ലെങ്കിൽ വേണ്ട, ഒരു മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൺകുട്ടി ബലാത്സംഗം ചെയ്തു, പേര് വെളിയിൽ വരുമോ ഇല്ലയോ?
അനാവശ്യമായിട്ടൊന്ന് നോക്കി, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലുള്ള ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് നോക്കി, ഒരു മുസ്ലിം യുവാവ് നോക്കി, അത് മതി. പേരും വരും, നാളും വരും, നാൾ വഴികൾ മുഴുവനും വരും. ഇതെന്ത് സന്മാർഗബോധമാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കുന്നതിന് ഏതെങ്കിലും വിധത്തിലുള്ള കരുതലോ താല്പര്യമോ ചുമതലബോധമോ ഉണ്ടോ എന്ന ചോദ്യത്തിന് മതിയായ ഉത്തരം ഈ പൂഴ്ത്തിവെക്കപ്പെട്ട 65 പേജുകളിലുണ്ട്. ഒരു റിപ്പോർട്ടിൻ്റെ ഹൃദയഭാഗമായ 65 പേജുകൾ, 235 പേജുകളിൽ 65 പേജുകൾ പൂഴ്ത്തിവെക്കുക എന്ന് പറയുന്നത് ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ തെമ്മാടിത്തരമാണ്. കേരള ജനതയോട് കാണിക്കുന്ന വലിയ തെമ്മാടിത്തരമാണ്. അതിന് പണ്ടിതിന് വേറൊരു വാക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഞാനിപ്പോൾ അത് പറയുന്നില്ല. ഇത് മലയാളി കണ്ടിട്ട് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കും. ഒരു വലിയ കാര്യം പുറത്തുവിട്ടു, ഒരു റിപ്പോർട്ട് കിട്ടി. എൻ്റെ സഖാവേ, ഈ റിപ്പോർട്ടും കൊണ്ട് നീ എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ റിപ്പോർട്ട് ഈ വിധത്തിൽ വെളിയിൽ വിട്ടിട്ട് ഇതുകൊണ്ട് എന്ത് പുട്ടാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് നീ വിചാരിക്കുന്നത്? ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? എനിക്ക് പ്രധാനമായി നിങ്ങളോട് ചോദിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളോട് ചേർന്ന് ചിന്തിക്കുവാനുള്ള ഒരേ ഒരു വിഷയം, ഈ റിപ്പോർട്ടിൻ്റെ 65 പേജുകൾ പൂഴ്ത്തിവെക്കുവാൻ സർക്കാരിന് ആരാണ് അധികാരം കൊടുത്തത്? ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി കമ്മീഷൻ പ്രവർത്തിച്ചപ്പോൾ അതിനാവശ്യമായ ചിലവുകൾ നൽകിയത് മന്ത്രിമാരുടെയോ MLA-മാരുടെയോ സ്ത്രീധനത്തിൽ നിന്നല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ്, ടാക്സിൽ നിന്നാണ്. അതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതെന്തിനു വേണ്ടി ഉപയോഗിച്ചു? നിശ്ചയമായും പൊതു പ്രാധാന്യം അർഹിക്കുന്ന, പൊതുശ്രദ്ധ അർഹിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണല്ലോ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ജനങ്ങൾ നൽകിയ നികുതിയുടെ അംശമെടുത്ത് ഇപ്രകാരം പ്രയോഗിച്ചത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുവാൻ സർക്കാരിന് എന്താണ് അവകാശം? അല്ലെങ്കിൽ സർക്കാർ പറയണം, ഇതിൽ ഈ വിഷയം സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കുക എന്നത് കേരള സമൂഹത്തിൻ്റെ പ്രശ്നമേ അല്ല, ആ ഒരു വിഷയത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അത് ഞങ്ങളുടെ സൈദ്ധാന്തികവും സാംസ്കാരികവുമായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. സ്ത്രീകളെ യഥേഷ്ടം ഉപയോഗിക്കുവാനുള്ള അവകാശം കേരള സംസ്കാരം പുരുഷന്മാർക്ക് നൽകുന്നുണ്ട്. കേരളത്തിലെ പുരുഷന്മാർ നല്ല തടിയും മിടുക്കുമുള്ളവരാണ്, ചുണക്കുട്ടികളാണ്, സിംഹങ്ങളാണ്. അവരോട് ചോദിക്കാനും പറയാനും ആരും വരണ്ട. അതാണ് ഞങ്ങളുടെ നിലപാട് എന്ന് ഔദ്യോഗികമായി പ്രസ്താവിച്ചിട്ട് വേണം ഈ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുവാൻ, നിയോഗിക്കുവാനും അതിനാവശ്യമുള്ള പണം ജനങ്ങളുടെ സംഭാവനയിൽ നിന്ന് ഉപയോഗിക്കുവാനും. അങ്ങനെയല്ലല്ലോ. അപ്പോൾ രണ്ട് പ്രമാദമായ എന്താണ് പറയുന്നത്, ആക്രമണങ്ങളാണ്, അപമാനങ്ങളാണ് സർക്കാർ ഈ ഒരു വിഷയത്തിൽ കേരളത്തിലെ ജനതയുടെ മോന്തയ്ക്ക് അടിച്ചത്. ഒന്ന്, ഈ ഒരു കമ്മീഷൻ്റെ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുക. ഏത് നിയമപ്രകാരമാണ്? ആരുടെ സൗകര്യത്തിന് വേണ്ടിയാണ്? ഏത് സന്മാർഗബോധം ആശ്രയിച്ചിട്ടാണ്? ഇതിൻ്റെ ന്യായീകരണമെന്ന് പറഞ്ഞേ. അതിനുശേഷം കോടതിയുടെ നിർബന്ധം കൊണ്ട് നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഇത് പുറത്തുവിട്ടു. 65 പേജില്ല. അതേതാണ്ട് ഇതുപോലെയാണ്. ഒരു വരൻ അവിടെ നിൽപ്പുണ്ട്, ഒരു പ്രസ്തുത വരൻ. അദ്ദേഹത്തെ കാണാനായിട്ട് പെൺകുട്ടി വരുന്നു. അപ്പോൾ വരൻ്റെ മോന്ത പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുക. അപ്പോൾ അവൾ പറയുന്നു, ദയവായിട്ട് മോന്തയൊന്ന് കാണിക്കണം, ഈ മുഖംമൂടിയൊന്ന് അഴിച്ചിട്ട് എനിക്കിദ്ദേഹത്തിൻ്റെ ആജീവനാന്തം കൂടെ വസിക്കേണ്ട ഈ മഹാൻ്റെ മോന്ത എനിക്കൊന്ന് കാണാം. അത് സാധ്യമല്ല. അത് കാണിച്ചാൽ ഈ കല്യാണം നടക്കത്തില്ല. ഈ മോന്ത കണ്ടാൽ കാണ്ടാമൃഗം പോലും ഓടിപ്പോകും. അതുകൊണ്ട് മോന്ത കാണിക്കാനൊക്കത്തില്ല. മോന്ത കാണാതെ കെട്ടണം. ഇതാണ് നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു യുക്തി എന്നത് മനസ്സിലാക്കുക. ഈ കാണിക്കുന്ന അപരാധം കേരളത്തിലെ ജനങ്ങളോട് ആകമാനമാണ് എന്ന് കോടതി മനസ്സിലാക്കുമല്ലോ എന്നറിയില്ല, രാഷ്ട്രീയക്കാർ മനസ്സിലാക്കത്തില്ല എന്നെനിക്ക് അറിയാം, നല്ല നിശ്ചയമാണ്. എന്നാൽ സാധാരണ ജനമെങ്കിലും മനസ്സിലാക്കണം. എന്നാൽ ഇതൊരു വഴിക്കും ബേച്ചി പെട്ടാവോ ബേച്ചി പെട്ടാവോ ബേച്ചി പെട്ടാവോ ബേച്ചി പെട്ടാവോ, അയ്യോ എന്നാ പരിപാടിയായത്. ഭാരതത്തിലെയും കേരളത്തിലെയും ലോകത്തെമ്പാടുമുള്ള ബേച്ചികളുടെ അഭിമാനം എൻ്റെ പോക്കറ്റിലാണ്. ഞാനത് സംരക്ഷിക്കും, സംരക്ഷിച്ച് ഞാൻ മറപ്പുരയെ പോകത്തുള്ളൂ എന്ന നിലപാടാണ്. വേട്ടിയെ രക്ഷിച്ചേ അടങ്ങും.
അപ്പോൾ അതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കാൻ നമുക്ക് മൂന്ന് സംഭവങ്ങൾ പെട്ടെന്നൊന്ന് പരിഗണിച്ച് ഞാൻ ചിന്ത അവസാനിപ്പിക്കുന്നു. നമുക്കറിയാം, ഏറെ നാളായില്ല എറണാകുളം വഞ്ചി സ്ക്വയറിൽ കന്യാസ്ത്രീകൾ വന്ന് സമരം ചെയ്തിട്ട്, അവരെതിരാണ് സമരം ചെയ്തത്. അവരുടെ കൂടെയുള്ളൊരു കന്യാസ്ത്രീയെ ഒരു ബിഷപ്പ് തുടരെ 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 പീഡിപ്പിച്ചു. അത് ഒരു പരാതിയായി നൽകിയിട്ട് പോലീസ് നടപടിയെടുക്കത്തില്ല. ആ പരാതിയും കൊണ്ട് ഈ ആക്രമണത്തിനിരയായ കന്യാസ്ത്രീ പല മെത്രാന്മാരെ സമീപിച്ചിട്ട് അവർക്ക് നേരെ കതകടച്ചു കളഞ്ഞു. അത്രമാത്രം കരുതലാണെന്ന് മനസ്സിലാക്കണം. അവർ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസ് അനങ്ങത്തില്ല. അത്രമാത്രം കരുതലാണ് എന്ന് മനസ്സിലാക്കണം. ഇവിടെ സ്ത്രീകളുടെ അഭിമാനത്തിന് വേണ്ടി ഇങ്ങനെ വാളുവേന്തി നിൽക്കുന്ന മുഖ്യമന്ത്രി തൊട്ടുള്ള പ്രതിപക്ഷ നേതാവ് തൊട്ടുള്ള വീരപുരുഷന്മാർ സ്ത്രീകളെ സംരക്ഷിച്ചേ അടങ്ങൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം വരത്തില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന മഹാന്മാർ അനവധിയാണ്. അവരാരും ഈ കാര്യത്തിൽ ഇടപെട്ട് കണ്ടില്ല. പിന്നെ നടന്ന സംഭവം നമുക്കറിയാം. ആ കുറ്റാരോപിതനായ അദ്ദേഹത്തെ ഏതെല്ലാം വിധത്തിൽ രക്ഷപ്പെടുവാനോ അദ്ദേഹം രക്ഷപ്പെട്ട കഥയൊക്കെ നമുക്കറിയാം. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ സംഭവം നമുക്ക് കേരളത്തിൻ്റെ മണ്ണിൽ തന്നെയാണ്. ഒരു നടിയെ മൃഗീയമായി ഉപദ്രവിച്ചു, ലൈംഗികമായി ഉപയോഗിച്ച് അതിൻ്റെ പടമെടുത്ത് കണ്ട് ആസ്വദിക്കുകയും വേണ്ട വിധത്തിലൊക്കെ ഉപയോഗിക്കുകയും ചെയ്ത ഒരു മഹാൻ. അദ്ദേഹം കോടീശ്വരനാണ്, അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്, ജനപ്രിയനാണ്. ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിഞ്ഞുകൂടാ, അറിയാൻ വേണ്ട. ആ കേസ് ഇപ്പോഴും നടക്കുകയാണല്ലോ, ഇത്രയും നാളായല്ലോ. ലൈംഗിക അതിക്രമ കേസുകൾ ഒരു വർഷത്തിനുള്ളിൽ തീർക്കണമെന്നൊരു ധാരണയുണ്ട്. ഇപ്പം എത്ര നാളായി? ഇദ്ദേഹത്തെ ശിക്ഷിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇനിയും വേറൊരു സംഭവം നമുക്കറിയാം. അതെല്ലാം നമ്മുടെ അടുത്തിടെ നടക്കുന്ന സംഭവമല്ല. ഡൽഹിയിലേക്ക് പോകാം. 2023 ഡൽഹിയിൽ അരങ്ങേറിയ ഒരു വലിയ സംഭവം. റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തലവനായിരുന്ന ഒരു മഹാൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, 6 പെൺകുട്ടികളെ പീഡിപ്പിച്ചു, നിരന്തരം പീഡിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പണി ഇതാണ്. അദ്ദേഹത്തിന് ഒരു വിരുദ്ധനാണ്, ലൈംഗിക പീഡന വിരുദ്ധനാണ് അദ്ദേഹം, ഒരു എക്സ്പെർട്ടാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ മുറവിളി കൂട്ടിയിട്ട് വല്ലതും നടന്നു. അവർ ഗുസ്തി കായികാഭ്യാസക്കാർ, റെസ്ലിംഗ് അത്ലീറ്റ്സ്, ഡൽഹിയുടെ തെരുവീഥിയെ മുറവിളി കൂട്ടിയപ്പോൾ അവരെ പോലീസ് വലിച്ചിഴയ്ക്കുന്നതല്ല നമ്മൾ കണ്ടത്. അതിൻ്റെ തിക്തഫലം വിനേഷ് ഫോഗാട്ട് അനുഭവിക്കേണ്ടി വന്നില്ലേ?
ഇതാണ് യാഥാർത്ഥ്യം. ആ ഒരു സംഭവവും കേരളത്തിലിപ്പോൾ അഴിച്ചു വിട്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ മുഖം മറച്ചുള്ള ഈ റിപ്പോർട്ട് ഒരേ സംഭവമാണ്. അത് ചൂണ്ടിക്കാണിക്കുന്നത് ഒരേ മനസ്ഥിതിയാണ്. പിന്നെ ഇപ്പോൾ ഭാരതത്തിലാകമാനം തീ കത്തി നിൽക്കുന്ന കൽക്കട്ടയിലെ RG Kar ഹോസ്പിറ്റലിൽ നടന്ന അതിദാരുണമായ സംഭവം, അതിൽ കൈകാര്യം ചെയ്യപ്പെട്ട വിധം, ഇതൊക്കെ നമ്മെ എന്താണ് വിളിച്ചറിയിക്കുന്നത്? സുഹൃത്തുക്കളെ, നമുക്ക് അല്പം പുറകോട്ട് സഞ്ചരിക്കാം. കേരളത്തിൽ തന്നെ ദീർഘനാളായിട്ടില്ല, ഒരു 100 വർഷത്തിന് പുറകോട്ട് പോയാൽ നിങ്ങൾക്കറിയാം, ഒരു ജന്മിക്ക് അവൻ്റെ അടിയാൻ അല്ലെങ്കിൽ കുടിയാൻ്റെ ഭാര്യയെ ഇഷ്ടം പോലെ ഉപയോഗിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നു. തൻ്റെ ഭാര്യയോട് ജന്മിക്ക് താല്പര്യം തോന്നിയാൽ അതിനെ ചെറുക്കുക ഒരു വലിയ അപരാധമായിരുന്നു. അങ്ങനെ ചെറുക്കുന്നവൻ പിന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുവാൻ ഒരു നിയമം ഉണ്ടായിരുന്നില്ല. സമൂഹത്തിനതിനെപ്പറ്റി കരുതലുണ്ടായിരുന്നില്ല. അറിവില്ലാഞ്ഞിട്ടല്ല, അത് ആ തലത്തിലുള്ള ഉന്നതരായ ആളുകളുടെ ജന്മന അവകാശമാണ്. ആ മനസാക്ഷി നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ഇന്നും പദവിയിലിരിക്കുന്നവർക്ക്, പ്രതാപികൾക്ക്, പണമുള്ളവർക്ക്, സ്വാധീനമുള്ളവർക്ക്, നായകന്മാർക്ക്, ജനപ്രീതി ആർജിച്ച നായ്ക്കൾക്ക് എന്തും ചെയ്യാം. ഏത് സ്ത്രീയെ എന്തൊരുപയോഗം ചെയ്യാം. അവരോടൊന്നും ആരും ചോദിക്കുന്നുമില്ല. നടപടിയൊക്കെ ഉണ്ടായാലും അവസാനം അവർ വിട്ടുപോകും. അവരാരും ജയിലിൻ്റെ അഴികൾ എണ്ണുകയില്ല, സർക്കാരിൻ്റെ ഗോതമ്പുണ്ടത് തിന്നുകയുമില്ല. എത്രയോ എത്രയോ സംഭവങ്ങൾ ഹാത്രാസ് എന്നത് നമ്മൾ മറന്നിട്ടില്ലല്ലോ. പിന്നെ ഈ നാടകം നമ്മൾ കണ്ടു നിൽക്കുകയും വേണം. എല്ലാ സ്ത്രീകളെയും സംരക്ഷിക്കും, അവരുടെ അഭിമാനമാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്, അവരെ രക്ഷിച്ചേ അടങ്ങൂ, അവർക്ക് മനസ്സില്ലെങ്കിലും ഞങ്ങൾ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്, കവാത്ത് ചെയ്യുകയാണ്. ഇത് കാണുമ്പോൾ ആളുകൾ ഇരുന്നുകൊണ്ട് വെള്ളം ഊറുകയാണ്. ഇത് വെറും തട്ടിപ്പാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഞാനിതിന് മുൻപ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതുകൊണ്ടൊന്നും സ്ത്രീകൾക്ക് ഒരു വിധത്തിലുള്ള ആശ്വാസമോ സംരക്ഷണമോ ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്ത്രീകൾക്ക് സംരക്ഷണം ലഭിക്കണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ മനോഭാവത്തിൽ, നമ്മുടെ സാംസ്കാരിക വീക്ഷണത്തിൽ, മനുഷ്യത്വത്തെ പറ്റിയുള്ള നമ്മുടെ അറിവുകളിൽ, നമ്മുടെ വിലയിരുത്തലുകളിൽ, സ്ത്രീ പുരുഷ ബന്ധത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പങ്ങളിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്.
ഒരു സ്ത്രീയെ സ്ത്രീയായി കാണുവാനുള്ള കഴിവ് പുരുഷനില്ലാതെ പോകുന്നു എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. സ്ത്രീയെ വെറും ഒരു ലൈംഗിക ഉപകരണമായി മാത്രം കാണുവാനുള്ള മാനസികമായ വൈകാരികമായ പക്വതയെ പുരുഷന്മാർ പ്രാപിക്കുന്നുള്ളൂ. അതുകൊണ്ട് സുഖഭോഗത്തിന് വേണ്ടി ആരെയും തക്കത്തിന് ഉപയോഗിക്കുന്നതാണ് മിടുക്ക് എന്നതാണ് നിലവിലിരിക്കുന്ന സങ്കല്പം. ഇപ്പോൾ നമ്മുടെ ഇടയിൽ കേരളത്തിൽ സിനിമാ ലോകത്ത് തലയെടുപ്പ് ഉണ്ട് എന്ന് നാം പറയുന്ന ആളുകൾ ഈ കലാപരിപാടിയിൽ വളരെ വൈദഗ്ധ്യം പ്രാപിച്ചവരാണ് എന്നത് നമുക്കറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല. എന്നാൽ അവരെ സോഷ്യലായിട്ടും ആർട്ടിസ്റ്റിക്കലായിട്ടും കലാപരമായി ബോയ്ക്കോട്ട് ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഒരിക്കലുമില്ല. വളരെ പ്രകടമായി മറ്റാരെങ്കിലും ഈ പണി ചെയ്താൽ നമ്മളവരെ കാർക്കിച്ച് തുപ്പും. അങ്ങനെ പ്രവർത്തിക്കുന്നു ഈ മഹാന്മാരുടെ പ്രത്യേകമായ കഴിവതാണ് എന്ന് അറിഞ്ഞാൽ അങ്ങനെയുള്ളവരെ ബഹിഷ്കരിക്കുവാൻ, ബോയ്ക്കോട്ട് ചെയ്യുവാൻ സോഷ്യലി, കൾച്ചറലി, സൈനമാറ്റിക്കലി നമ്മൾ തയ്യാറാണ്. എന്നാൽ ഇതിന് മാറ്റം വരും. കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായി തീരുമാനിക്കണം, ഇങ്ങനെ സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും ലൈംഗിക അതിക്രമം നടത്തുന്നത് തങ്ങളുടെ ജന്മാവകാശമാണ് എന്ന് കരുതുകയും ചെയ്യുന്ന സ്ത്രീകളുടെ നിസ്സഹായതയെ സ്വന്തം ഉപയോഗ വസ്തുവാക്കി മാറ്റുന്ന ഈ ഇരുകാലികൾ, അവരുടെ അഭിനയം ഞങ്ങൾക്ക് വേണ്ട, അതില്ലാതെ ഞങ്ങൾ ജീവിച്ചു കൊള്ളാം, ഈ വർഗത്തെ കണ്ടുപോകരുത് എന്ന ഒരു നിലപാട് കേരളത്തിലെ ജനം എടുത്താൽ ഈ പ്രശ്നം അവസാനിക്കും. പക്ഷെ നമ്മളെടുക്കുകയില്ല. പക്ഷെ ഹേമ REPORT വന്നാൽ മാറുമെന്നാണ്, ഒരു ചുക്കും വരികയില്ല. ഹേമ REPORT വന്നാലും വന്നില്ലെങ്കിലും കാര്യം അത് തന്നെയാണ്. ഈ ഒരവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കും. മാറ്റം വരുത്തുവാൻ നമുക്ക് കഴിയും, പക്ഷേ അതിന് ആവശ്യമായ നിലപാടെടുക്കുവാൻ നമുക്ക് കഴിവില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പം അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഇത് സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല, മനുഷ്യത്വത്തിൻ്റെ ആകമാനമായ തകർച്ചയുടെ ഒരു വലിയ രോദനം നമുക്കിവിടെ കേൾക്കാൻ കഴിയും. നാം അങ്ങനെയാണിത് മനസ്സിലാക്കേണ്ടത്. മനുഷ്യത്വം എത്രമാത്രം അധപ്പതിച്ചു എന്നതിൻ്റെ ചില ചെറു നേരിയ വിരൽ ചൂണ്ടലുകൾ മാത്രമാണിത്. Very mild indications of the extreme and alarming extent of the degradation of the human. പ്രത്യേകിച്ച് പുരുഷൻ എന്ന സങ്കല്പം. ആരാണ് പുരുഷൻ? ഇതിനെപ്പറ്റി നമ്മുടെ ഇടയിലൊരു സംവാദമുണ്ടാകണം. ആരാണ് പുരുഷൻ?
അത് മാത്രം നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ മുഖം മാന്തിക്കളഞ്ഞ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ തലയില്ലാത്ത കോഴിക്കുഞ്ഞ്, ഹെഡ്ലെസ് ചിക്കൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, ഹെഡ്ലെസ് ചിക്കൻ, അതിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുക, അതുകൊണ്ട് വെളിപ്പെടുത്തി, അതുകൊണ്ട് വലിയ വെളിപ്പെടുത്തൽ നടത്തി. ഇതൊക്കെ മൃഗങ്ങളോട് പറഞ്ഞാൽ അവരൊന്ന് കുത്തും. മനസ്സിലാക്കണം, ആരെയാണ് കളിപ്പിക്കുന്നത്, ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്. ഇതിലൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല, ഇതിനൊന്നും നമ്മൾ പിണ്ണാക്കിൻ്റെ വില കൽപ്പിക്കുന്നില്ല. പിന്നെ പൊതുരംഗത്ത് ചില നാടകങ്ങൾ കളിക്കണം, ചില ധർമ്മരോഷം ഒന്ന് അഭിനയിക്കണം. ഇപ്പോൾ കൊൽക്കത്തയിലെ സംഭവം തന്നെ അതിന് രാഷ്ട്രീയമായ ചുവയുള്ളത് കൊണ്ടാണ് ഇത്രമാത്രം ആളി കത്തിയത്. ആളി കത്തരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്, ദയവായി തെറ്റിദ്ധരിക്കരുത്. ഒരു പെൺകുട്ടിക്ക് ഈ അത്യാഹിതം വന്നു എന്നതുകൊണ്ടല്ല ഇത്രമാത്രം അതിന് രാഷ്ട്രീയമായ ഒരു വിസിബിലിറ്റി ഉണ്ടാകുന്നത്. അതിൽ രാഷ്ട്രീയമുള്ളത് കൊണ്ടാണ്. സ്ത്രീയല്ല ഇവിടുത്തെ പ്രശ്നം, രാഷ്ട്രീയമാണ് പ്രശ്നം. ആ സംഭവത്തെ വേണ്ടതുപോലെ മുതലെടുക്കുവാൻ എപ്രകാരം സാധിക്കും എന്ന ഒരേ ഒരു കരുതൽ മാത്രമാണ് ഇത്ര വ്യാപകമായി ഇത് ഒരു ദേശീയ പ്രശ്നമായി പരിഗണിക്കപ്പെടുവാൻ വഴിയൊരുക്കിയത് എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് നാം ഏവരും കണ്ണു തുറന്ന് മനസ്സിൻ്റെ സ്വാതന്ത്ര്യത്തിൽ മുൻഗണനകളില്ലാതെ മനുഷ്യത്വത്തിൻ്റെ ആർദ്രതയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളെ, ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷങ്ങളെ പറ്റി ഏവരും ചിന്തിക്കുകയും അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകുന്ന ചില നിലപാടുകൾ നാം സ്വീകരിക്കുകയും ചെയ്യണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്, വന്ദേ മാതരം.